Hi guys, welcome back to our YouTube channel. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വാടിയപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ മഞ്ഞച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലോണം വഴറ്റിയതിന് ശേഷം മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒന്നും കൂടി നല്ലോണം വഴറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ മുഴുവൻ ചിക്കനും ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറി ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ മഞ്ഞച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തിളപ്പിച്ച് അതിലേക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് കേബേജ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ കേബേജൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കേബേജ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് നല്ലപോലെ കേബേജ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നന്നായിട്ട് വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓവറായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ മഞ്ഞച്ചോറിന് പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കേബേജ് ഉപ്പേരി എന്ന് പറയുമ്പോൾ. പിന്നെ അതാ മല്ലിച്ചപ്പൊക്കെ എടുത്തിട്ട് അരച്ച് നമ്മൾ ചിക്കനൊക്കെ മസാല ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് ഇതാ കറിയിലും കൂടെ ഞാൻ ഒന്ന് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഇതാ ഫ്രൈ ചെയ്യാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കനും കൂടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒന്നുകൂടെ മറിച്ചൊക്കെ ഇട്ട് വേവിച്ചിട്ടോ. പിന്നെ തൈരും കൂടി റെഡിയാക്കാനുണ്ട്.
എൻ്റെ
വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ വീഡിയോനെ പറ്റി എന്തെങ്കിലും കമൻറ്റൊക്കെ ഒന്ന് പറയണം കേട്ടോ. എന്നാലേ എൻ്റെ വീഡിയോ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അതാ തൈരൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സവാളയും മല്ലിച്ചപ്പും പിന്നെ ഉപ്പ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ ഞാൻ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ആദ്യം ഞാൻ ചോറ് കൊടുക്കുന്നത് അയ്മണ്ണാണ് കേട്ടോ. അപ്പോൾ അതാ പെരും തൈരും പിന്നെ ചിക്കൻ ഫ്രൈയും മാത്രമാണ് കേട്ടോ അവന് കൊടുക്കുന്നത്. അവന് കറിയൊന്നും പറ്റൂല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.